krishnapallivi, രചന കുഞ്ഞി, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. മുകളിലേക്ക് കയറിയ യാദവിനെ അബി പിടിച്ചു നിർത്തി. അബി പറയാൻ പോകുന്ന കാര്യം മനസ്സിലായ പോലെ യാദവ് പല്ലവിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ അബിയെ സംശയത്തോടെ നോക്കി നിൽക്കുകയാണ്. പവിമോളെ, ഇന്നൊരു ദിവസത്തേക്ക് ഇവനെനിക്ക് തരുമോ? മടിച്ച് മടിച്ചാണെങ്കിലും അബി അവന്റെ ആഗ്രഹം അവളോട് ചോദിച്ചു. പല്ലവി യാദവിന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ തീരുമാനത്തിന് വേണ്ടി നോക്കി നിൽക്കുകയാണ്. മധുരിച്ചിട്ട് ഇറക്കാനും കഴിച്ചിട്ട് തുപ്പാനും പറ്റാത്തൊരവസ്ഥയായിരുന്നു യാദവിന്റെ. കാര്യം എന്താ, സെക്കൻ അബിയുടെ കൂടെ കിടക്കുകയും വേണം, പല്ലവിയില്ലാതെ കിടക്കാനും പറ്റില്ല. യാദവിന്റെ മുഖഭാവം കണ്ട് പല്ലവിക്ക് ചിരി പൊട്ടി. ഉം ശരി ശരി, ഞാൻ മണിക്കുട്ടിയുടെ മുറി കാണും. രണ്ടാളും ഒരുപാട് നാളായില്ലേ ഒരുമിച്ച് കിടന്നിട്ട്, ആഗ്രഹം തീർക്ക്. ആ ഒരുപാട് എന്ന വാക്കിന് പല്ലവി കൊടുത്ത ഊന്നലിന്റെ അർത്ഥം മനസ്സിലായതും യാദവ് അബി നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. കാര്യം എന്താ, ഒരാൾ ആരും കാണാതെ കിടക്കാൻ പോകുന്നു, മറ്റേ ആളവന് വേണ്ടി വാതിൽ തുറന്നിട്ട് കള്ളുറക്കം നടിക്കുന്ന അറിയാവുന്ന ഒരേ ഒരാൾ പല്ലവി കൊച്ചാണല്ലോ. അപ്പൊ പിന്നെ ഇളിക്കല്ലാതെ വേറെ വഴിയില്ലല്ലോ. പല്ലവി യാദവിനെ നോക്കിയിട്ട് മണിക്കുട്ടിയുടെ മുറിയിലേക്ക് കയറി. അവളെ നോക്കി ചിരിച്ചിട്ട് യാദവ് അബിയെ കൂട്ടി അവന്റെ മുറിയിലേക്ക് കയറി. ഒരുപാട് നാളുകൾക്ക് ശേഷം ആ മുറിയിൽ കയറിയതും അബിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കൽ തനിക്ക് മുമ്പിൽ ഈ മുറിയുടെ വാതിൽ കൊട്ടിയടച്ചപ്പോൾ അനുഭവിച്ച വേദന കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ വരെ തന്റെ മനസ്സിൽ മായാതെ നിന്നിരുന്നു. എന്നാൽ ഈ നിമിഷം തന്നേക്കാൾ സന്തോഷവനായി മറ്റാരും ഇപ്പോൾ ഇല്ലെന്ന് അബിക്ക് തോന്നി. അവൻ കണ്ണുകൾ നിറച്ച് യാദവിനെ നോക്കി. നിന്ന് ഒരുപാട് സെന്റി അടിക്കാൻ കിടന്ന് ഉറങ്ങാൻ നോക്കണം. കബോർഡിൽ നിന്ന് ടവലെടുത്തുകൊണ്ട് ഫ്രഷ് ആവാൻ വാഷ്റൂമിലേക്ക് നടക്കുന്ന വഴി അബിയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ യാദവ് പറഞ്ഞു. അവന്റെ ആ പറച്ചിൽ കേട്ട് അബിയൊന്ന് ചിരിച്ചു. പണ്ടും ഇങ്ങനെ തന്നെയാണ് അവൻ. തന്റെ മനസ്സ് വായിക്കാൻ അവന് തന്റെ മുഖത്തേക്ക് നോക്കണമെന്നില്ല. കണ്ണന് മനപ്പാടമാണ് അവന്റെ അഭിയെ. അബി ഒരു ചിരിയോടെ കട്ടിലേക്ക് കിടന്നു. അവന്റെ മനസ്സ് ആഹ്ലാദത്തോടെ തുള്ളിച്ചാടുകയായിരുന്നു. നഷ്ടപ്പെട്ടതെല്ലാം ഇന്ന് തിരികെ കിട്ടിയിരിക്കുന്നു. അവൻ നിറഞ്ഞ ചിരിയാലെ കണ്ണുകളടച്ച്. അബിയെ പാർട്ടി കഴിഞ്ഞ് യാദവ് തന്നെ കുളിപ്പിച്ചെടുത്തുകൊണ്ട് അബി പിന്നെ ഫ്രഷ് ആവാനൊന്നും നിന്നില്ല. കുളി കഴിഞ്ഞിറങ്ങി വന്ന യാദവ് കാണുന്നത് നിഷ്കളങ്കമായ ചിരിയോടെ കണ്ണുകൾ അടച്ചു കിടക്കുന്ന അഭിയെയാണ്. അവന്റെ മുഖത്തെ സന്തോഷം അതുമാത്രം മതിയായിരുന്നു യാദവിന്. അവൻ കുറച്ചേരം അഭിയെ തന്നെ നോക്കി നിന്നു. പിന്നെ അവന്റെ അടുത്തേക്ക് വന്ന് ചേർന്ന് കിടന്നു. യാദവ് കിടന്നു. അഭി അധികാരത്തോടെ അവകാശത്തോടെയും യാദവിന്റെ വലതെഞ്ചിലേക്ക് തല കയറ്റി വെച്ച് ഒരു കൈയും കാലും കൂടി യാദവിന്റെ ദേഹത്തേക്ക് കയറ്റിയിട്ട് കണ്ണടച്ച് കിടന്നു. യാദവ് ഒരു ചിരിയോടെ അഭിയെ ചേർത്ത് പിടിച്ചു. മൗനമായി സമയം കടന്നുപോയി. ഒരുപാട് നാളുകൾക്ക് ശേഷം രണ്ടുപേരുടെയും മനസ്സ് ശാന്തമായി ഒഴുകി. അഭിയുടെ കണ്ണുകൾ നിദ്രയെ പുൽകാൻ തുടങ്ങിയിരുന്നു. എന്നാൽ യാദവിന് ഉറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ശൂന്യത, ഇടനെഞ്ചിൽ വല്ലാത്തൊരു ശൂന്യത അനുഭവപ്പെട്ടു. അവന്റെ നോട്ടം ഇടനെഞ്ചിലേക്ക് നീങ്ങി. അവിടെ പറ്റിച്ചേർന്ന് കിടക്കുന്ന ഒരു പെണ്ണുണ്ട്. മുയൽ ചെവിയോട് കൂടിയ ഹുഡിയുമിട്ട് തന്നെ മുറുകെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നവൾ.
ഇടയ്ക്കിടെ തന്നെ നെഞ്ചിൽ പതിയുന്ന കുസൃതി നിറഞ്ഞ അവളുടെ ചുടു ചുംബനങ്ങൾ. തന്റെ ചുംബനങ്ങളേൽക്കുമ്പോൾ ചുവന്ന് തുടുത്ത കവിളുമായി തനിക്ക് മുമ്പിൽ നിൽക്കുന്നവൾ. കുറുമ്പും കുസൃതിയും പ്രണയവും പൊതിഞ്ഞ് തന്നെ എപ്പോഴും സന്തോഷിപ്പിക്കുന്നവൾ. വല്ലാതെ കൊതിക്കുന്നു പെണ്ണെ നിന്നെ. അവന്റെ ഹൃദയം അവൾക്കായി വല്ലാതെ വാശി പിടിക്കുന്ന പോലെ തോന്നിയവന്. പല്ലവിയെക്കുറിച്ച് ഓർക്കെ അവനിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പല വികാരങ്ങളും പിടഞ്ഞുയരാൻ തുടങ്ങിയിരുന്നു. അവളെ ഒരു നോക്ക് കാണാതെ ഇനി തനിക്ക് ഉറങ്ങാൻ കഴിയില്ലെന്ന് അവന് മനസ്സിലായിരുന്നു. യാദവ് തലയുയർത്തി അഭിയെ നോക്കി. സമാധാനത്തോടെ കിടന്നുറങ്ങുന്ന അഭിയെ കണ്ട് അവൻ പുഞ്ചിരിച്ചു. പിന്നെ പതിയെ അവന്റെ കൈയും കാലും ദേഹത്തുനിന്ന് മാറ്റി പതിയെ തലയും തലയിണിലേക്ക് ഇറക്കി വെച്ച് അഭിയെ ഉണർത്താതെ അവൻ പതിയെ എണീറ്റു. ശബ്ദമുണ്ടാക്കാതെ മണിക്കുട്ടിയുടെ മുറിയിലേക്ക് കടക്കുമ്പോൾ അവൻ ചുറ്റും നോക്കി. എല്ലാവരും ഉറങ്ങിയിരുന്നു. പതിയെ ശബ്ദമുണ്ടാക്കാതെ യാദവ് വാതിൽ തുറന്നു. പല്ലവിയുള്ളതുകൊണ്ട് മുറിയിൽ ഡിം ലൈറ്റ് ഉണ്ടായിരുന്നു. യാദവ് കട്ടിലിന്റെ അരികിലേക്ക് നടന്നു. മറുവശത്തേക്ക് തിരിഞ്ഞാണ് പല്ലവി കിടക്കുന്നത്. അവളെ കെട്ടിപ്പിടിച്ച് പല്ലവിയിലേക്ക് പതുങ്ങിക്കൂടി മണിക്കുട്ടി ഉറങ്ങുന്നുണ്ട്. യാദവ് പല്ലവിയുടെ മുഖത്തേക്ക് തലകുനിച്ച് നോക്കി. കണ്ണടച്ചാണ് കിടക്കുന്നെങ്കിലും ഉറങ്ങിയിട്ടില്ലെന്ന് അടഞ്ഞ കൺപോളകളിലൂടെ ചലിക്കുന്ന കൃഷ്ണമണികളുടെ നീക്കം വിളിച്ചോതി. അവൾക്ക് ഉറങ്ങാൻ കഴിയില്ലെന്ന് അവൻ അറിയാമായിരുന്നു. അവന്റെ അസാന്നിധ്യം അവൾ ഉറങ്ങാൻ സമ്മതിച്ചിരുന്നില്ല. യാദവ് അവൾക്കരികിൽ തറയിൽ മുട്ടുകുത്തിയിരുന്നു. മണിക്കുട്ടിയുടെ ഒരു ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. പുതപ്പ് പുതച്ച് കൈ രണ്ടും പുതപ്പിന് പുറത്തിട്ടൊരു കൈ തലയ്ക്ക് കീഴെയും മറുകൈ മണിക്കുട്ടിയെ ചേർത്ത് പിടിച്ചുമാണ് കിടക്കുന്നത്. തന്നോടൊപ്പമുള്ളപ്പോൾ ഒരു പൂച്ച കുഞ്ഞിനെ പോലെ തൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കൂടുന്നവൾ തൻ്റെ അസാന്നിധ്യത്തിൽ തൻ്റെ സഹോദരി ഒരു അമ്മയുടെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന അവൻ അല്പസമയം നോക്കി നിന്നു. അവനിൽ വാത്സല്യവും സ്നേഹവും നിറഞ്ഞു. അവൻ്റെ മിഴികൾ കട്ടിലിന് താഴേക്ക് സമൃദ്ധിയോടെ ഒഴുകിക്കിടക്കുന്ന അവളുടെ മടിയിലേക്ക് നീണ്ടു. ചെറുകുറുനിരകൾ പാറിക്കിടക്കുന്ന പിൻകഴുത്ത് കണ്ടതും അവനിൽ കുറുമ്പ് നിറഞ്ഞു. കണ്ണുകളിൽ കുസൃതി തിളങ്ങി. അവൻ മെല്ലെ അവളുടെ പിൻകഴുത്തിലേക്ക് മുഖമടുപ്പിച്ച് പതിയെ ഊതി. തൻ്റെ പ്രിയപ്പെട്ടവന്റെ ഗന്ധവും ശ്വാസത്തിന്റെ ചൂടും അവൾ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. അവളിൽ കുസൃതി നിറഞ്ഞു. കണ്ണുകൾ തുറക്കാതെ തന്നെ അവളൊരു കുറുകലോടെ തോള് വെട്ടിച്ചു. അത് കണ്ട് അവൻ ചിരിയോടെ അവളിലേക്ക് ഒന്നുകൂടെ മുഖമടുപ്പിച്ച് പുറം കഴുത്തിൽ മൃദുവായി പല്ലുകൾ അമർത്തി. അവളൊന്ന് പിടഞ്ഞുകൊണ്ട് ശബ്ദമുണ്ടാക്കിയതും അവൻ അവളുടെ വാപ്പതിയെ കൈകൊണ്ട് മൂടി. പല്ലവിയുടെ പിടച്ചിൽ കാരണം മണിക്കുട്ടിയൊന്ന് കുറുകിക്കൊണ്ട് അവളെ വിട്ട് തിരിഞ്ഞു കിടന്നു. ആദ്യമൊന്ന് പകച്ചെങ്കിലും മണിക്കുട്ടി തിരിഞ്ഞു കിടന്നപ്പോൾ അവനിലെ കള്ളച്ചിരിക്ക് ഭംഗി കൂടി. അവൻ അവൾ അവനെ നേരെ തിരിച്ചു കിടത്തി. പെട്ടെന്നുള്ള അവന്റെ നീക്കത്തിൽ അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ കുറുമ്പോട് അവളുടെ കവിളിൽ പല്ലുകളാഴ്ത്തി. പല്ലവി അവനെ പിന്നിലേക്ക് തള്ളി മാറ്റി. അപ്രതീക്ഷിതമായതുകൊണ്ട് അവൻ പിന്നിലേക്ക് വേച്ചു പോയെങ്കിലും പല്ലവി അവന്റെ ടീഷർട്ടിൽ പിടിച്ച് അവനെ അവളോട് അടുപ്പിച്ചു. എന്താ മോനെ, പാതിരാത്രി ഉറക്കൊന്നുമില്ലേ? പല്ലവി ആർദ്രമായി ചോദിച്ചു. നിന്നെ കാണാതെ എങ്ങനെയാടാ ഉറങ്ങുന്നത്? ചൂടോടൊന്നിങ്ങ് തന്നാ ഞാൻ നല്ല കുട്ടിയായി പോയിക്കോളാം. അവളുടെ കീഴ്ചുണ്ടിനെ കയ്യാൽ ഞെരടിക്കൊണ്ട് അവൻ രഹസ്യമായി പറഞ്ഞു. അയ്യടാ പോയ മോനെ, മണിക്കുട്ടിയുണ്ട് ഇവിടെ.
അവളൊക്കെ നല്ല ഉറക്ക, കട്ടിൽ കണ്ടാ പിന്നെ ഒന്നും അറിയില്ല. മണിക്കുട്ടിയെ ചെറുതായി ഒന്ന് എത്തി നോക്കി അവൻ അവളോട് കുറുമ്പോടെ പറഞ്ഞു. ശവത്തിൽ കുത്തല്ലേ പിള്ളേച്ചാ. പെട്ടെന്ന് മണിക്കുട്ടിയുടെ അശരീരി കേട്ടതും പല്ലവി യാദവ് ഒന്ന് ഞെട്ടി. പല്ലവി യാദവും പതിയെ തിരിഞ്ഞവളെ നോക്കി. ഇളിച്ചുകൊണ്ട് എണീറ്റ് വരുന്ന മണിക്കുട്ടിയെ കണ്ട് യാദവ് നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. മതി മതി, രണ്ടാളുടെയും കുറുകിൽ നിർത്തി മര്യാദ കിടന്നുറങ്ങാൻ നോക്ക്, പാതിരാത്രി ഇറങ്ങിയിരിക്കാം മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്. മണിക്കുട്ടി കത്തിക്കയറി. മണിക്കുട്ടി പറയുന്നൊക്കെ കേട്ട് നിൽക്കില്ലാതെ രണ്ടാൾക്കും വേറെ വഴിയില്ലായിരുന്നു. അതുകൊണ്ട് രണ്ടാളും മൗനം പാലിച്ചു. എനിക്കുറങ്ങണം, ഏട്ടൻ റൂമിലേക്ക് വിട്ടോ. പോയില്ലെങ്കിൽ പോയില്ലെങ്കിൽ ഞാനിപ്പോൾ എല്ലാവരും വിളിച്ച് എണീപ്പിക്കും, നാറ്റിക്കും ഞാൻ. യോ വേണ്ട, ഞാൻ പോയി. യാദവ് നിലത്തുനിന്ന് എണീറ്റു. പല്ലവിയെ നോക്കി പുറത്തേക്ക് വരാൻ കണ്ണു കാണിച്ചു. അത് മണിക്കുട്ടി നല്ല വെടിപ്പായിട്ട് കാണുകയും ചെയ്തു. കണ്ണും കലാശമൊന്നും കാണിക്കണ്ട ചേച്ചി, ഞാൻ വിടൂല. പല്ലവിയുടെ മേലെ കയ്യും കാലും കയറ്റി വെച്ച് അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് മണിക്കുട്ടി യാദവിനെ നോക്കി ചുണ്ടുകൂട്ടി. പല്ലവി ദയനീയമായി യാദവിനെ നോക്കി. ഓഹോ, അത്രക്കായോ? എന്നാ ഗുഡ് നൈറ്റ്. പോവാനായി തിരിയുന്ന പോലെ കാണിച്ചിട്ട് തിരിഞ്ഞു വന്ന് പല്ലവിയുടെ ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ച് മണിക്കുട്ടിയുടെ തലയിലൊരു കൊട്ടും കൊടുത്ത് അവൻ ഓടി റൂമിന് പുറത്തേക്ക് ഇറങ്ങി. പെട്ടെന്നുള്ള അറ്റാക്ക് ആയതുകൊണ്ട് മണിക്കുട്ടി വായും പൊളിച്ച് നോക്കി നിന്നു. പല്ലവി അവളുടെ ഇരിപ്പ് കണ്ടറിയാതെ ചിരിച്ചുപോയി. മണിക്കുട്ടി അവളെ കൂർപ്പിച്ച് നോക്കിയതും പല്ലവി നാവ് കടിച്ച് നാണത്തോടെ പുതപ്പുകൊണ്ട് മുഖം മൂടി. എടി കള്ളി ചേച്ചി. പല്ലവിയെ കിളിയാക്കിക്കൊണ്ട് മണിക്കുട്ടി അവളെ കളിയാക്കി. അവരുടെ ചിരിയൊലികൾ ആ മുറിയിൽ ഉയർന്നു കേട്ടു. സ്വന്തം റൂമിലേക്ക് തിരിച്ചു വന്ന യാദവ് ഒരു ചിരിയോടെ അബിക്കരികിലേക്ക് കിടന്നു. എന്താടാ എന്റെ പെങ്ങളെ നീ ബാക്കി വെച്ചോ? ഓ, അവിടെയുള്ള മറ്റേ കുരിപ്പൊന്നിനും സമ്മതിച്ചില്ലടാ. നീ അവളെ ഇങ്ങോട്ട് വിളിച്ചോ, ഞാൻ പോവാ. ഓ, നീ ഒരുപാട് വിശാല മനസ്സൊന്നും കാണിക്കണ്ട, കിടന്നുറങ്ങടാ തിണ്ടി. അബിയുടെ മേലെ കയ്യും കാലും കയറ്റി വെച്ച് കലിപ്പോടെ പറഞ്ഞുകൊണ്ട് യാദവ് കണ്ണടച്ചു. അത് കണ്ട് ചിരിച്ചുകൊണ്ട് അബി അവനെ ചേർത്ത് പിടിച്ച് കണ്ണടച്ചു. അന്ന് നന്ദനത്തിൽ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. ശാന്തവും സമാധാനവും നിറഞ്ഞ മനസ്സോടെ എല്ലാവരും പരിഭവങ്ങളും പരാതികളും തീർത്തുകൊണ്ട് സന്തോഷകരമായ രാവ്. ഇന്നാണ് ആ കല്യാണം, ഉണ്ണിയേട്ടൻ്റെയും നമ്മുടെ അച്ചുമ്മയുടെയും. വർഷങ്ങൾ നീണ്ട വക്കീലിന്റെ അവൻ്റെ ഉണ്ടച്ചിയുടെയും പ്രണയം അതിൻ്റെ പരിപൂർണതയിലെത്തുന്ന ദിവസം. നന്ദനത്തിലുള്ളവരെല്ലാം അതിയായ സന്തോഷത്തിലായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും കലങ്ങിത്തെളിഞ്ഞ് അബി യാദവ് ഒന്നിച്ചതിൻ്റെ സന്തോഷവും ഉണ്ണിയുടെ കല്യാണത്തിൻ്റെ തിരക്കുകളുമായി നന്ദനത്തിലൊരു മേളം തന്നെയാണ്. രാവിലെ തന്നെ കുളി കഴിഞ്ഞ് റെഡിയാവാനായി മണിക്കുട്ടി റൂമിലേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് യാദവ് ഫ്രഷ് ആവാനായി റൂമിലേക്ക് കയറി വന്നത്. ആ കണ്ണേട്ട വന്നോ, ഫ്രഷായി ചേഞ്ച് ചെയ്യാനുള്ളതൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ മണിക്കുട്ടിയുടെ റൂമിലേക്ക് പോവാ, ഞങ്ങൾക്കുള്ള ബ്യൂട്ടീഷ്യൻ അവിടെയാ വരിക. പല്ലവി യാദവിനെ തിരിഞ്ഞോക്കി ചിരിച്ചുകൊണ്ട് കബോർഡ് നേരെ തിരിഞ്ഞ് അവളുടെ സാരി ഓർണമെന്റ്സ് എടുക്കുന്നതിനിടയിൽ യാദവിനോടായി പറഞ്ഞുകൊണ്ടിരുന്നു.
യാദവിന്റെ ഭാഗത്തുനിന്ന് മറുപടിയൊന്നും കേൾക്കാത്തതുകൊണ്ട് പല്ലവി തിരിഞ്ഞു നോക്കാൻ നിന്നതും അവളുടെ പിൻകഴുത്തിൽ അവന്റെ നിശ്വാസം പതിഞ്ഞു. പിന്നിൽ നിന്ന് അവന്റെ കൈകൾ അവളുടെ വയറിനെ ചുറ്റി വരിഞ്ഞു. അവളൊന്ന് വിറച്ചു പോയെങ്കിലും യാദവിന്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിന് വലതുവശത്തുള്ള വെള്ളത്തുള്ളികളെ നുണഞ്ഞെടുക്കുമ്പോൾ അവളുടെ ശരീരം മുഴുവൻ കോരിത്തരിച്ചു പോയി. കണ്ണുകൾ കൂമ്പി അടച്ചുകൊണ്ട് പല്ലവി യാദവിന് വിധേയായി നിന്നു. അവൻ മുന്നിലുള്ള കണ്ണാടിയുടെ അവളുടെ മുഖഭാവങ്ങളിലേക്ക് നോക്കി. അവളുടെ കഴുത്തിൽ അങ്ങിങ്ങായി പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികളും കൂമ്പിയടഞ്ഞ മിഴികളും വിറക്കുന്ന അധരങ്ങളും കാണെ അവളിലേക്ക് ചേരാൻ അവന് വല്ലാത്ത കൊതി തോന്നി. അബിയും മണിക്കുട്ടിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു, അവളുടെ ചെവിയെ നുണഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. പല്ലവി തലവെട്ടിച്ച് ചുമൽ കൂച്ചിക്കൊണ്ട് കൂമ്പിയടഞ്ഞ കണ്ണുകൾ തുറന്ന് കണ്ണാടിയിലൂടെ അവനെ നോക്കി. അവൻ പറഞ്ഞു വരുന്ന എന്താണെന്ന് അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവളുടെ ഉള്ളിൽ കുറുമ്പും കുസൃതിയും നിറഞ്ഞു. ഇല്ലാലോ, മണിക്കുട്ടി ഇപ്പോഴും അബിയേട്ടനെ അടുപ്പിച്ചിട്ടില്ല. അതൊന്നും അത്ര കുഴപ്പമില്ല. അബിക്ക് ലൈസൻസ് കിട്ടിയതുകൊണ്ട് ഇനിയുള്ള അവളുടെ പിണക്കൊക്കെ അവൻ മാറ്റിക്കോളും. അതിനുള്ള വഴിയൊക്കെ എൻ്റെ അബിക്ക് അറിയാം. ആ, എന്ത് നല്ല ചേട്ടൻ. Thank you thank you. അല്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി അടുത്ത എന്താ? ഉണ്ണിയേട്ടൻ്റെ കല്യാണം, അവൾ കുറുമ്പോടെ പറഞ്ഞു. നമ്മുടെ കാര്യം അവനെ ചോദിച്ചത്. നമ്മുടെ എന്ത് കാര്യ? അവളൊന്നും മനസ്സിലാവാത്ത പോലെ ചോദിച്ചു. എപ്പോഴാ എനിക്ക് തരുന്നേ? എന്ത്? നിന്നെ. അവന്റെ മറുപടിയിൽ അവളൊന്ന് വിറച്ചു പോയിരുന്നു. ഞാൻ ഞാൻ കണ്ണേട്ടൻ്റെ ആണല്ലോ. എന്റെയാണ്, എൻ്റെ മാത്രമാണ്. പക്ഷേ എനിക്കിപ്പോൾ വേണ്ടത് നിന്നെയാണ്, നിന്നിലേ നിന്നെ. പല്ലവി തിരിഞ്ഞെന്ന് യാദവിനെ നോക്കി. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുന്തോറും അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവൻ എത്രമാത്രം അവളെ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. I need you, I need the whole you. Pallavi യാദവിന്റെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവന്റെ ആ ഭാവം അത് വീണ്ടും വീണ്ടും കാണണമെന്ന് അവൾക്ക് തോന്നി. ഇനിയും മനസ്സിലായില്ലേ? അവൻ കുസൃതിയോടെ ചോദിച്ചു. അവളും കുറുമ്പോടെ ഇല്ലെന്ന് തലയാട്ടി. കാരണം അവൾക്കറിയണമായിരുന്നു അവനിലെ ആ ഭാവത്തെ വീണ്ടും വീണ്ടും. പറഞ്ഞുതരാം, വിശദമായി തന്നെ പറഞ്ഞുതരാം. അവസാനം എന്നെ തടയരുത്. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന സാരിയും ഓർണമെന്റ്സും വാങ്ങി അടുത്തുള്ള ടേബിളിൽ വെച്ച് അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. പല്ലവി അവനെ തന്നെ നോക്കി. യാദവ് പറയാൻ പോകുന്നതിന് കാതോർത്തിരുന്നു. അവൻ അവളുടെ ഒരു വശത്ത് ഭിത്തിയിലേക്ക് കയ്യൂന്നി അവളിലേക്ക് ചാഞ്ഞു നിന്നു. മറുകൈ ഉയർത്തി അവളുടെ മുഖത്തിന് നേരെ കൊണ്ടുവന്നു. I want you to spread me to you. അവൻ്റെ കൈവിരലുകൾ അവളുടെ മുഖത്തിലൂടെ അരിച്ചിറങ്ങി. അവളുടെ കണ്ണുകൾ അടഞ്ഞു വന്നു.
I need your lips to taste your tongue. യാദവിൻ്റെ കൈവിരലുകൾ പല്ലവിയുടെ ചുണ്ടിലമർന്ന് താഴേക്ക് ചലിച്ചതും അവൻ്റെ കൈചലനത്തിനനുസരിച്ച് അവളുടെ ചുണ്ടുകൾ പുറത്തേക്ക് മലർന്നുപോയി. അവൻ്റെ കൈവിരലുകൾ വീണ്ടും താഴേക്ക് ചലിച്ചു. കഴുത്തിലൂടെ അവൻ്റെ വിരലുകൾ ചലിച്ചതും അവൾ ഉമിനീരിറക്കി. അവൻ്റെ വിരലുകൾ തൊണ്ടക്കുഴിയിൽ അമർന്നു. I want to bite your long slender neck to make my mark. അവൾക്ക് ഉമിനീരിറക്കാൻ പ്രയാസം തോന്നി. യാദവിൻ്റെ കൈകളുടെ ചലനത്തിൽ, അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന വികാരങ്ങളിൽ അവൾ മെല്ലെ അണക്കാൻ തുടങ്ങിയിരുന്നു. അതിൻ്റെ പ്രതിഫലമെന്നോണം അവളുടെ മാറിടങ്ങൾ ഉയർന്ന് താഴാൻ തുടങ്ങി. അവൻ്റെ വിരലുകൾ മാറിലേക്ക് അരിച്ചിറങ്ങിയതും അവൾക്ക് ശ്വാസം വിലങ്ങും പോലെ തോന്നി. I want to suck your soft lips, to touch your mouth to my drum. പറയുന്നതിനോടൊപ്പം അവൻ്റെ കൈ അവളുടെ വലതുമാറിനെ തഴുകി ഇടതുമാറിനെ കൈവിരലുകളാൽ ഞെരിച്ചുടച്ചു. അവളൊന്ന് പിടഞ്ഞുകൊണ്ട് കാലിൻ്റെ പെരുവിരൽ കുത്തി ഭിത്തിയോട് ചേർന്ന് നിന്നു. കഴുത്ത് നീട്ടി തല പിന്നിലേക്ക് മറിച്ചു. അവൾ തളരുകയായിരുന്നു. അവൻ്റെ വിരലുകളുടെ മാർദ്ദവത്തിൽ, അവൻ്റെ ശബ്ദത്തിൻ്റെ വികാരതയിൽ, അവൻ്റെ വാക്കുകൾ അവൻ്റെ വാക്കുകളുടെ മാന്ത്രികതയിൽ, അവൻ്റെ സാന്നിധ്യം പോലും അവളെ വല്ലാതെ തളർത്താൻ തുടങ്ങിയിരുന്നു. അവൻ്റെ കൈകൾ വീണ്ടും താഴേക്ക് ചലിക്കാൻ പോയതും പല്ലവി അവൻ്റെ വാ ഒരു കൈ കൊണ്ട് മൂടി. വേണ്ട കണ്ണേട്ടാ, മതി. അവളുടെ ശബ്ദം ചിലമ്പിച്ചിരുന്നു. അവളുടെ ശബ്ദത്തിലുണ്ടാവുന്ന ആ വിറയൽ അതവനിൽ വീണ്ടും ആവേശം നിറച്ചു. ഞാൻ പറഞ്ഞതല്ലേ കുഞ്ഞാ, എന്നെ തടയരുതെന്ന്. അവളുടെ കൈവിരലുകളെ ചുണ്ടിന് മുകളിൽ നിന്ന് മാറ്റിക്കൊണ്ട് അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവൻ്റെ ശബ്ദത്തിലെ അധികാരഭാവം, അതിൽ നിറഞ്ഞിരിക്കുന്ന കുറുമ്പ് അവളെ വീണ്ടും തളർത്തിയിരുന്നു. അവൻ്റെ കൈവിരലുകൾ വീണ്ടും താഴേക്ക് ചലിച്ചു. പല്ലവി ഭിത്തിയിലേക്ക് കൂടുതൽ ഒട്ടിച്ചേർന്നു. I want to lick your navel, to spread lust in you for me. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.